ഭരണ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ നാളെ ഏപ്രിൽ മുപ്പതാം തീയതി സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ നാലേമുക്കാൽ വർഷമായി തുടരുന്ന അഴിമതിയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവുമൊക്കെ നിറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പഞ്ചായത്തിനകത്തെ പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള മെമ്പർമാർ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയും വിയോജനക്കുറിപ്പെഴുതുകയും ചില ഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അനുകൂലമായി സർക്കാരിൻ്റെ സർക്കാർ ഉത്തരവ് വരെ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം റദ്ദ് ചെയ്തുകൊണ്ട് എടുക്കുന്ന ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സർക്കാർ തീരുമാനത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് കാഞ്ഞൂർ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഭരണ നേതൃത്വം സ്വീകരിച്ചു വരുന്നത്. അഴിമതിയുടെ കാര്യം പറഞ്ഞാൽ കാഞ്ഞൂർ പഞ്ചായത്തിൽ ഒരു K S E B office കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് ഒരു സെക്ഷൻ ഓഫീസ് നമുക്ക് ലഭിച്ചതാണ്. അന്ന് കെട്ടിടമില്ലാത്തതിനാൽ താൽക്കാലികമായി ഒരു കെട്ടിടത്തിൽ, വാടക കെട്ടിടത്തിൽ അത് പ്രവർത്തിച്ചു. അതിന് വേണ്ടതായിട്ടുള്ള തുക വിവിധ ഘട്ടങ്ങളിൽ പിരിച്ച് കൊടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഭരണസമിതി അധികാരത്തിലേറിയതിന് ശേഷം കെ എസ് ഇ ബിയുടെ അനുവാദമില്ലാതെ, സർക്കാരിൻ്റെ അനുമതിയില്ലാതെ റെസീപ്റ്റ് അടിച്ച് നാട്ടിലെ പൗരപ്രമുഖരുടെ കയ്യിൽ നിന്നും വ്യവസായികളുടെ കയ്യിൽ നിന്നും ഭീമമായ തുക പിരിവ് നടത്തിയിട്ട് അത് സംബന്ധിച്ചുള്ള കണക്കുകൾ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ചോദിച്ചു, കെ എസ് ഇ ബിയുടെ യോഗങ്ങൾക്കകത്ത് ചോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അപ്പോൾ പ്രസിഡന്റായിരുന്ന ഗ്രേസി ദയാനന്ദനടക്കം കൈമലർത്തുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഏറെ കഷ്ടമെന്ന് പറയണത് ആറേഴ് റെസിപ്റ്റ് ബുക്ക് എവിടെയാണെന്നറിയില്ല എന്നാണ് പ്രസിഡന്റിൻ്റെ പ്രതികരണം. ഇതിന് അഴിമതി എന്നല്ലാതെ പിന്നെ എന്താ വിളിച്ചു പറയാ? പത്തും ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ പത്തും ഇരുപത്തയ്യായിരം രൂപയും പത്തും അമ്പതിനായിരം രൂപയും ഒക്കെ കൊടുത്ത വ്യവസായികളുണ്ട്, മില്ലുടമകളുണ്ട്. ഈ തുകയെ സംബന്ധിച്ച് ജനപ്രതിനിധികളുടെ മുമ്പിൽ പോലും മറുപടി പറയാൻ തയ്യാറാകാത്ത അഴിമതിയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കാഞ്ഞൂർ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഭരണ നേതൃത്വം എന്ന് ഈ സമരത്തിലൂടെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
കാര്യത്തിലായാലും നിയമനത്തിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ള തർക്കം കേവലം പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രതിരോധം എന്ന നിലയ്ക്ക് മാത്രം കാണാൻ കഴിയുമോ? ഒരു പഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവർക്ക് ഇത്രയേറെ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോഴാണ്. താൽക്കാലിക ഡ്രൈവർ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ ജില്ലാ ജോയിൻറ്റ് ഡയറക്ടർ നടപടിയെടുക്കാൻ പറഞ്ഞ് കത്ത് തന്നിട്ട്, സർക്കാരിൻ്റെ കത്ത് വന്നിട്ട് ആ സർക്കാരിൻ്റെ കത്തിനെ പോലും തള്ളി മാറ്റിക്കൊണ്ട് ആ ഡ്രൈവറെ തന്നെ ഞങ്ങൾ തുടരും എന്ന് തീരുമാനിക്കേണ്ട ഗതികേടിലേക്ക് ഈ പഞ്ചായത്ത് ഭരണ നേതൃത്വം മാറി എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിനകത്ത് നടന്നിട്ടുള്ള ഈ കെ എസ് ഇ ബിയുടെ അഴിമതിയായാലും അതുകൂടാതെ അവിടെ പദ്ധതിയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ബിൻ വാങ്ങുന്ന കാര്യത്തിൽ ഈ തൊട്ട് മുമ്പ് ഒഴിഞ്ഞ വിജി ബിജുവിൻ്റെ കാലത്തുള്ള വാങ്ങുന്നതിൽ നടന്നിട്ടുള്ള അഴിമതിയായാലും നിരവധിയായിട്ടുള്ള ഇത്തരം അഴിമതികൾക്കൊക്കെ മധ്യവർത്തിയായിട്ട് നിന്നിട്ടുള്ളത്, പണം വാങ്ങിക്കൊടുക്കുന്നതിന് സാക്ഷിയായിട്ടുള്ള ആളാണ് ഈ ബൈജു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഡ്രൈവറെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ഒരടി മുന്നോട്ട് പോകാൻ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന് കഴിയില്ല എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഉത്തരവിനെ പോലും മാറ്റിവെച്ചുകൊണ്ട് കോടതിയിൽ പോയി അനുമതി വാങ്ങാൻ അവസരം സൃഷ്ടിച്ചുകൊണ്ട് ആ കോടതിയുടെ മുമ്പിൽ പോലും, ട്രിബ്യൂണൽ കോടതിയുടെ മുമ്പിൽ പോലും യഥാർത്ഥ വശങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് ആദ്യം മുപ്പത് ദിവസം, ഇപ്പോൾ രണ്ട് മാസവും തുടരാനായിട്ടുള്ള അനുമതി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഡ്രൈവർ നിയമനത്തിൽ നമുക്കെന്താണ് അതിനകത്ത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ അവിടെയുള്ള ഒരു വനിതാ ജീവനക്കാരി, ആ വനിതാ സ്വീപ്പറായിട്ടുള്ള ജീവനക്കാരി, സ്ഥിരം ജീവനക്കാരി, ആ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറി, അസഭ്യമായി അതല്ലെങ്കിൽ ലൈംഗികമായി അവരോട് ചൊവ്വയിൽ അവരോട് സംസാരിച്ചു എന്ന ഒരു ആരോപണമാണ് ആ താൽക്കാലിക ഡ്രൈവർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും നീതി കിട്ടേണ്ടത് ഇരയ്ക്കല്ലേ? നമ്മൾ ഏത് ഒരു പൊതുബോധത്തിൽ നിന്ന് ചിന്തിച്ചാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അകത്തു നിന്ന് ചിന്തിച്ചാലും ഒരു ആക്ഷേപം, ഒരു സ്ത്രീ ഒരു ആരോപണം പറഞ്ഞാൽ ഇര നീതി കിട്ടേണ്ടത് ഇരയുടെ ഭാഗത്താണല്ലോ. എന്നാൽ ഈ ഇരയ്ക്കൊപ്പം നിന്നുകൊണ്ട് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വരുന്ന കഴിഞ്ഞ കാല പഞ്ചായത്ത് പ്രസിഡന്റുമാർ വിജി ബിജു ആയാലും ഗ്രേസി ദയാനന്ദനായാലും ആ ബൈജുവിനെ ഡ്രൈവർ ഈ ഇരയോടൊപ്പം നിൽക്കാതെ വേട്ടയാടപ്പെടുന്ന വേട്ടയാടുന്ന ആൾക്കൊപ്പം നിൽക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ വന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ വന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പത്രമാധ്യമങ്ങളിലൊക്കെ മുമ്പ് നിങ്ങൾ ചോദ്യം ചെയ്യാനൊക്കെ അങ്ങോട്ട് പോയല്ലോ. പ്രസിഡന്റിന് അങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്നുകൊണ്ട് മറുപടിയും നിങ്ങൾക്ക് കിട്ടി. പ്രസിഡന്റ് ഈ പഞ്ചായത്തിലെ വണ്ടിയിൽ കയറാത്ത എന്താ? ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യം അത്രേ ഉള്ളൂ. എന്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്വന്തം ഔദ്യോഗിക വാഹനത്തിൽ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ തയ്യാറാകുന്നില്ല? ആ ചോദ്യത്തിന് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ. കഴിഞ്ഞ ഈ രണ്ട് മാസത്തിനിടയിൽ രണ്ട് തവണയാണ് പഞ്ചായത്തിൽ ഔദ്യോഗികമായി ഈ പ്രസിഡന്റ് അജണ്ട വെച്ചിട്ടുള്ളത്. എന്താണ് അജണ്ട? ഒരു പുതിയ ഡ്രൈവർ നിയമനം എംപ്ലോയ്മെൻറ്റ് വഴി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ആ ഡ്രൈവറെ അവർ ഉൾക്കൊള്ളുന്നുവെങ്കിൽ അങ്ങനെ ഒരു അജണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് വെക്കണോ? പഞ്ചായത്ത് പ്രസിഡന്റ് വയ്ക്കുന്ന അജണ്ടയ്ക്ക് ബദലായി കോൺഗ്രസിൻ്റെ തന്നെ മണ്ഡലം നിയോജ നെടുമ്പാശ്ശേരി മണ്ഡലം നേതാവായിട്ടുള്ള മറ്റൊരു പഞ്ചായത്ത് അംഗം ബദൽ അജണ്ട വയ്ക്കുക. അങ്ങനെ മുൻ പ്രസിഡന്റായിട്ടുള്ള വനിതയും മുൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള കെ എൻ കൃഷ്ണകുമാറും ഒക്കെ അവരുടെ അഴിമതിയെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ താൽക്കാലിക ജീവനക്കാരനെ സംരക്ഷിച്ചുകൊണ്ട്, ഒരു പീഡനക്കേസിൻ്റെ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട്, ക്രിമിനൽ കേസുണ്ട് നമ്മുടെ പെരുമ്പാവൂർ കോടതിയിൽ ഇരുപത്തയ്യായിരം രൂപ പിഴ കെട്ടി രണ്ട് ആൾജാമ്യത്തിൽ പുറത്തിറങ്ങിയ ആളാണ് കാഞ്ഞൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ഇവർ താൽക്കാലികമായി നിയമിതമായിട്ടുള്ള കെ ടി ബൈജു എന്ന് പറയുന്ന വ്യക്തി. ആ കെ ടി ബൈജുവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ പഞ്ചായത്ത് മുൻ പ്രസിഡന്റിനും അതുപോലെ തന്നെ മുൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള കെ എൻ കൃഷ്ണകുമാറിനും ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ നടത്തിയിട്ടുള്ള അതിഭീമമായിട്ടുള്ള അഴിമതിക്കൊക്കെ സാക്ഷിയാണ് എന്നുള്ളത് കൊണ്ട് അവനെ സംരക്ഷിക്കാണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുകൊണ്ടാണ് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വാദിക്കാനുള്ളത്. അല്ലെങ്കിൽ മറിച്ച് അവർ പറയട്ടെ, ഇപ്പുറത്തേക്ക് പറയട്ടെ, പഞ്ചായത്തിനകത്തുള്ള കാര്യമോ? ഇത്തരത്തിൽ കഴിവുകെട്ട ഭരണ നേതൃത്വത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോവാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പഞ്ചായത്തിനകത്ത് വരുന്ന സർക്കാരിൻ്റെ മെയിൽ മെയിലുകളൊക്കെ തന്നെ മായ്ച്ചു കളയുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട് അവിടെ, ഒരു ഹെഡ് ക്ലർക്കുണ്ട് അവിടെ. അത് മായ്ച്ചു കളഞ്ഞിട്ട് അത് സർക്കാർ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണിക്കാതെ, പഞ്ചായത്ത് സെക്രട്ടറിയെ കാണിക്കാതെ, അന്നും അദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന ആളാണ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന സമയത്ത് വന്ന മെയില് മായ്ച്ചു കളഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ രേഖ മായ്ച്ചു കളയുന്ന സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ക്രിമിനൽ ഒഫൻസ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അടക്കം ആ പഞ്ചായത്തിനകത്ത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജീർണിച്ച അവസ്ഥയിലാണ് കാഞ്ഞൂർ പഞ്ചായത്ത് ഭരണസമിതി.
അത് ഈ ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് സി പി എം പോലുള്ള പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തതും നാളെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളതും ഇന്നലെ ഈ പറഞ്ഞ സി കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്ത് രണ്ട് ദിവസമായി കാഞ്ഞൂരിൻ്റെ വിവിധ കോണുകളിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചതുമൊക്കെ ഈ ക്യാമ്പയിൻ നടത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ട് kanjoor പഞ്ചായത്തിനോട് തൊട്ട് ചേർന്ന് kanjoor പഞ്ചായത്തിൻ്റെ സ്ഥലമെടുത്ത് ആ നിലയ്ക്ക് പ്രവർത്തിക്കുകയാണ്. പെരിയാറാണെങ്കിൽ ചുറ്റി ഒഴുകണം. ഇപ്പോൾ ദേശം, അതുപോലെ തന്നെ വല്ലങ്കടവ് റോഡ് ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഇങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും സമ്പുഷ്ടമായൊരു പഞ്ചായത്താണ്. പക്ഷെ പതിനഞ്ച് വർഷമായിട്ട് ഈ പഞ്ചായത്ത് എന്ന് വെച്ചാൽ വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ബഹുദൂരം പിന്നിലാണ്. ഈ പതിനഞ്ച് വർഷവും ഈ പഞ്ചായത്ത് വരുന്നത് യു ഡി എഫ് ആണ്. കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഒരു വികസന വലിയൊരു വികസന പ്രവർത്തനം ഈ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ടോ? ഇപ്പം നെടുമ്പാശ്ശേരി പഞ്ചായത്തടക്കം ഈ എയർപോർട്ടിനോട് ചേർന്ന് നടക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ തന്നെ എയർപോർട്ട് സിയാല് മുൻകൈയെടുത്ത് ഏതെല്ലാം തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു? എന്തെങ്കിലും ഒരു ഒരു ചെറിയ, ഏറ്റവും ചുരുക്കം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ എന്തെങ്കിലും ഒരു പദ്ധതി പോലും ഈ സിയാലിനെ കൊണ്ട് ഈ പഞ്ചായത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതികൾക്ക് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ മുരടിപ്പാണ്. ഇപ്പോൾ ഭരണത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിവുകെട്ട ഒരു ഭരണമാണ്. ഈ കാലം അത്രയും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ദേശം വല്ലംകടവ് റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഒഴുകി വാഹനങ്ങൾ ഒഴുകി പോകുന്ന ഒരു റോഡാണ്. ഇപ്പോൾ ഒരു ബൈപ്പാസ് എന്നുള്ളതിലേക്ക് എയർപോർട്ടിലേക്ക് പോകാനും അതുപോലെ തന്നെ ആലുവയ്ക്ക് പോകാനും എല്ലാം ധാരാളം വാഹനങ്ങളാണ് പോണത്. ഇപ്പം എന്താ അവിടുത്തെ ഒരു സ്ഥിതി? എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കുന്നത്. കാരണം അതിശീഘ്രം, അതായത് വലിയ വേഗതയിലാണ് വാഹനങ്ങൾ പോണത്. വലിയ വേഗതയിൽ വാഹനങ്ങൾ പോകുമ്പോൾ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഈ ചെറിയ റോഡുകളിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ടപകടം നടന്നവിടെ, രണ്ടുപേരും ഹോസ്പിറ്റലായി, ആരും മരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അപകടം ആ നിലയ്ക്ക് വരാവുന്ന സ്ഥിതിയിലാണ്. ഇത് തടയാൻ ആവശ്യമായ സിഗ്നലുകളോ ബോർഡുകളോ അടക്കം പഞ്ചായത്തിൽ ചെയ്യണ്ടേ? അവർ അതിൻ്റെ പണി പൂർത്തിയാവാത്തത് കാരണം, ഈ റോഡിൻ്റെ സമ്പൂർണ്ണമായ പണി പൂർത്തിയാകാത്ത കാരണം ഇതൊന്നും വച്ചിട്ടില്ല. ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയും കാണിക്കാത്ത ഒരു ഭരണസമിതിയാണ്. ഇപ്പോൾ അഴിമതിയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
ഓരോ വാർഡിലിപ്പോൾ ഒരു പഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള എനിക്ക് ഓരോ വാർഡിലെയും സഗ സമഗ്രമായ വികസനത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾ തയ്യാറാക്കണം. ഈ കാലം അത്രയും എന്തെങ്കിലും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ജലജീവൻ മിഷൻ്റെ ഒരു കാര്യം എടുക്കാം. ഗ്രാമീണ റോഡുകളിലൂടെ ഇത് മുഴുവൻ കുഴിച്ച് പൈപ്പിടുന്ന ആ പണി നടത്തിയിട്ട് മിക്കവാറും വാർഡുകളിൽ ഈ ജലജീവൻ പദ്ധതി പ്രകാരം റോഡ് കുഴിച്ചിട്ട് അതൊന്നും ആ നിലയിലേക്ക് പൂർത്തിയാക്കിയിട്ടില്ല. കുഴിച്ചു പോയ ഭാഗത്ത് കോൺക്രീറ്റ് ഇട്ട് ആ നിലയ്ക്ക് വൃത്തിയായിട്ട് ഇത് ചെയ്യണ്ടേ, വൃത്തിയായി അത് തേച്ച് ആ കുഴികൾ മൂടി, എന്നാലാണ് ഗതാഗതം മാറി. ഇപ്പോൾ എന്താ സ്ഥിതി? ഒരു വാഹനം പോയാൽ മറ്റൊരു വാഹനത്തിന് പോകാൻ കഴിയില്ല. ആളുകൾക്ക് സഞ്ചരിക്കാൻ വലിയ പ്രയാസമൊക്കെയാണ്. മറ്റ് പഞ്ചായത്തുകളൊക്കെ എന്താ ചെയ്തേ? അവര് ബന്ധപ്പെട്ട കോൺട്രാക്ടറും അതുപോലെ തന്നെ ജലജീവൻ മിഷൻ്റെ ഓഫീസിലും പോയി കുത്തിയിരിക്കേണ്ടടുത്ത് കുത്തിയിരുന്ന് സമരം നടത്തിയാണ് ആ നിലയിലേക്ക് ഈ റോഡുകളുടെ പണി പൂർത്തീകരിച്ചത്. കുത്തിപ്പൊളിച്ചിട്ട് കുത്തിപ്പൊളിച്ച് ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ ചെയ്തത്. പക്ഷെ ചെയ്യിപ്പിച്ചു. ഇവിടെയോ ഇവിടെ ഈ മൂന്ന് പ്രസിഡന്റുമാർ ഇപ്പോൾ മാറി മാറി പ്രസിഡന്റുമാരെ മാറ്റുക എന്നുള്ള ഒരു കലാപരിപാടിയാണ് യു ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും ചെയ്യണത്. അല്ലാതെ കഴിവുള്ള ആരെങ്കിലും കൊണ്ടുവന്ന് അവിടെ ഉത്തരവാദിത്തോടി പ്രസിഡന്റ് സ്ഥാനത്തിരുത്തിയും അവരുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങൾ സമഗ്രമായി ഇടപെട്ട് പരിഹാരം കാണി അങ്ങനെ ഒരു സമീപനം ഇല്ല. അപ്പോൾ കഴിവുകെട്ട ഒരു ഭരണസമിതിയാണ് ഇതെന്നുള്ള ശക്തിയായിട്ടുള്ള ആക്ഷേപവും ആരോപണമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്.
കാഞ്ഞൂർ ഗ്രാമ.